നമസ്കാരം. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ചൊരക്കായും അറിയത്തില്ല.
പാർട്ടിക്ക് വേണ്ടി ഘോരം ശബ്ദിച്ച ആളാണ് റെജി ലൂക്കോസ്. BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലിരിക്കുകയാണ്.
എനിക്കറിയില്ല, എനിക്ക് അവരെ കിട്ടിയില്ല. ഞാനിങ്ങനെ
ശിവൻകുട്ടിയണ്ണ കേട്ടിട്ട് പോലുമില്ല. റെജി ലൂക്കോസ് അറിയില്ല അണ്ണന്.
പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ് റെജി ലൂക്കോസ്.
അല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും സംസ്ഥാന കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ പാർട്ടി മെമ്പറൊന്നും അല്ലല്ലോ.
ഇപ്പോഴും കൊടിയും പിടിച്ച് ചെരുപ്പും നക്കി നടക്കുന്ന അണികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അന്തങ്ങൾ, ഇതുവരെ വിവേകം ഉദിക്കാത്ത തലയുമായിട്ട് നടക്കുന്ന, ചേറുമായിട്ട് നടക്കുന്ന മനുഷ്യർ, ഇവരെന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്ന, ഒരു പ്രയോജനവുമില്ലാതെ ഇവർക്ക് പിന്നാലെ നടക്കുന്നവർ, അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഈ ഡയലോഗ്.
അല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും സംസ്ഥാന കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ പാർട്ടി മെമ്പറൊന്നും അല്ലല്ലോ.
പാർട്ടിയുടെ ഔദ്യോഗിക പദവികളിലൊന്നുമുള്ള ആളല്ലല്ലോ നിങ്ങൾ ഈ പറയുന്ന റെജി ലൂക്കോസ്. മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളോ, ന്യായീകരണ തൊഴിലാളിയോ? അതൊന്നും പാർട്ടി കൊടുത്തിട്ടുള്ള ഔദ്യോഗിക പദവിയല്ല. മിനിമം ഒരു ലോക്കൽ സെക്രട്ടറി എങ്കിലും ഒരു ഏരിയ സെക്രട്ടറി എങ്കിലും ആയിരിക്കണം ഞങ്ങൾ ഇതിനൊക്കെ മറുപടി പറയണമെങ്കിൽ. അല്ലാത്തവരെല്ലാം
സഹയാത്രികന്മാർ എത്രയോ എത്രയോ പേര് ഇതുപോലെ ഉണ്ടാവാം.
സഹയാത്രികർ എത്രയോ പേര് ഇതുപോലെ ഉണ്ടാവാം. ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയില്ല. ഞങ്ങൾക്ക് പ്രശസ്തിയുടെ പിന്നെ കൈയിട്ട് വാരലിൻ്റെയൊക്കെ വെള്ളി വെളിച്ചത്തിൽ എപ്പോഴും ലൈവായിട്ട് നിൽക്കുന്ന കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകളെ കുറിച്ചുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ. അവരെക്കുറിച്ച് ചോദിച്ചാലേ അറിയുകയുള്ളൂ. അല്ലെങ്കിൽ എത്ര പേര് സഹയാത്രികരായിട്ടുണ്ടാവാം. ഈ സഹയാത്രികരെല്ലാം ചെവി രണ്ടും ഒന്ന് നന്നായിട്ട് ബഡ്സ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് തുറന്നു വെച്ചൊന്ന് കേൾക്കണേ.
അത് കാലാകാലങ്ങളുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർ പ്രതികരിക്കുന്നുണ്ടാവും. അതും
ഓരോ കാലത്തും മാറി മാറി വരുന്ന പ്രശ്നങ്ങളോട് അവർ പ്രതിഫലിക്കുന്നുമുണ്ടാവാം. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ലെന്ന്. അതായത് കഴിഞ്ഞ ദിവസം ഒരു ഹസ്കർ എന്ന് പറയുന്ന ഒരു ന്യായീകരണ തൊഴിലാളി ഉണ്ടല്ലോ, പുള്ളിയൊക്കെ മീഡിയയിൽ വന്നിരുന്ന് തൊണ്ട പൊട്ടുന്നത് വരെ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി പോയതിനെ വളരെ രൂക്ഷമായിട്ട് അദ്ദേഹം വിമർശിച്ചു. കാരണം കമ്മ്യൂണിസം എന്ന ആദർശത്തിന് വലിയ രീതിയിൽ മുറിവേറ്റ് രക്തം ഒഴുകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു പഴയ സഖാവ് ഉണർന്നു. സംസാരിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ആ ഒരു ദുർബല നിമിഷത്തിൽ പറഞ്ഞുപോയി, പിണറായി വിജയൻ അത് ചെയ്തത് വളരെ തെറ്റാണ്, നമ്മുടെ ആശയങ്ങൾക്കെതിരാണ്, മതസംഘടനകളുടെയൊക്കെ നേതാക്കളെ എന്നൊക്കെ നമ്മുടെ പ്രസ്ഥാനം എതിർത്തിട്ടുണ്ടോ? ആ സമയത്ത് മാത്രമേ പ്രസ്ഥാനം അധികാരത്തിൽ വന്നിട്ടുള്ളൂ, ശോഭിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരിക്കലും ചെയ്തുകൂടാ. പിണറായി വിജയൻ ആ തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നതും ചെയ്തു. അതൊരു രാഷ്ട്രീയ കാപട്യമാണ് പിണറായി വിജയൻ കാണിക്കുന്നത് എന്നൊക്കെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങേരെ മറന്ന സമയത്ത് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞുപോയി. പിറ്റേ ദിവസം മാറ്റി പറഞ്ഞല്ലോ. പിറ്റേ ദിവസം അവിടെ മുന്നറിയിപ്പ് ചെന്നു, വാണിംഗ് കൊടുത്തു, ഭീഷണി ചെന്നു. പാർട്ടിയുടെ ലൈനിൽ തന്നെ ആ നൂല് പിടിച്ചേ സംസാരിക്കാവുള്ളൂ. ഓരോ അക്ഷരങ്ങളും വാക്കും ദീർഘനിശ്വാസങ്ങൾ പോലും പാർട്ടിയുടെ അളവുകോല് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അളന്ന് വേണം അവതരിപ്പിക്കാൻ. മാധ്യമങ്ങളിൽ ചെന്നിരുന്ന് മെഴുകാൻ പോകുമ്പോൾ, പാർട്ടിയുടെ ലേബലിൽ മെഴുകാൻ പോകുമ്പോൾ പാർട്ടിയിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകരുത്. അടിമകൾക്ക് പ്രത്യേകം നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം, തലേ ദിവസം പുലിയായ അദ്ദേഹത്തെ എലിയായി നമ്മൾ കാണേണ്ടി വന്നു.
അതിൻ്റെ എന്താ പ്രശ്നം ഇപ്പോൾ അയാളെ BJP ഓഫീസിൽ ഇരുന്നതിൻ്റെ പേരിൽ?
റെജി ലൂക്കോസ് BJP ഓഫീസിൽ ചെന്നിരുന്നതിന്റെ പ്രശ്നം എന്താണെന്നോ? അദ്ദേഹത്തിന് പരിപ്പുവടയും കട്ടൻ ചായയും വേണ്ടെന്ന്, പശുവും പാലൊഴിച്ച ചായ അദ്ദേഹം ഇനി കുടിക്കുകയുള്ളെന്ന്. അതാ നിലവിലെ പ്രശ്നം. ആരെത്തിച്ചു കൊടുക്കും പശുവും പാല്?
അയാളെ പാർട്ടി മെമ്പറൊന്നുമല്ല.
BJP ചേർന്നോ? എങ്കിൽ അയാൾ പാർട്ടി മെമ്പർ അല്ല. പക്ഷേ 2021 നവംബറിൽ കോട്ടയം ജില്ലാ സമ്മേളന പ്രതിനിധിയായിട്ട് കടുത്തുരുത്തി ഏരിയ സമ്മേളനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷപൂർവ്വം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇനിയിപ്പോൾ പഴങ്കഥയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നൂറ്റാണ്ടുകളായിട്ട് അദ്ദേഹം നമ്മുടെ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. ഇനിയിപ്പോൾ നാളെ പിണറായി വിജയൻ വേറെ എവിടോട്ടെങ്കിലും പോയാലും അദ്ദേഹവും നമ്മുടെ പാർട്ടിയായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണെന്ന് നമ്മൾ പറയും. ഗതികേട്.
പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിലെ മെമ്പറോ ഒന്നുമല്ലല്ലോ.
റിപ്പീറ്റ്. വീണ്ടും മനസ്സിലാകാത്ത അടിമകൾക്ക് വേണ്ടി അണ്ണൻ ആവർത്തിക്കുകയാണ്. പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ ഏതെങ്കിലും ഒരു ഘടകത്തിലെ അംഗം പോലും അല്ലല്ലോ. അങ്ങനല്ലാത്തവരൊന്നും അവരുടേതല്ലെന്ന്. അപ്പൊ ഇവർക്ക് വേണ്ടി പന്തം കത്തിക്കാൻ പോകുന്നവരും കൊടി പിടിക്കാൻ പോകുന്നവരും ബസ്സിന് കല്ലെറിയാൻ പോകുന്നവരും ഒക്കെ ജാഗ്രത പാലിക്കുക. നാളെ കൈയൊഴിയുന്ന കാര്യത്തിൽ ഇവർ ഒരമാന്തവും കാണിക്കില്ല.
പാർട്ടി വക്താക്കളായിട്ട് അവരെ പിന്നെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ചില വിഷയങ്ങൾ വരുമ്പോൾ അവർ വന്ന് സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഇതിൽ കൂടുതൽ ഈ ന്യായീകരിക്കാൻ പോകുന്ന ക്യാപ്സ്യൂൾ വിഴുങ്ങികൾക്ക് എന്ത് കിട്ടാനാ? ഇതിനപ്പുറം ഒരു മർമ്മത്തടി. നിങ്ങൾ ഇനി ഈ അനിലിനെ പോലുള്ളവരെ മറ്റേ ജയിക്കിനെയൊക്കെ ഇനി തള്ളിപ്പറയുന്ന കാലം അതിവിദൂരമല്ല. എന്താണെങ്കിലും ഇരിക്കട്ടെ. ഇവരൊന്നും പാർട്ടിയുടെ വക്താക്കളൊന്നും അല്ല. റോഡിൽ കൂടെ പോകുമ്പോൾ ചാനലുകാർ വിളിക്കും, കൈകൊട്ടി, നിങ്ങൾ CPM പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ തയ്യാറാണോ? അപ്പോൾ അവരാണെന്ന് പറയും. അപ്പോൾ അവരെ വിളിച്ചെടുത്ത് സംസാരിക്കും. അങ്ങനെയാണ്. അല്ലാതെ ഇവരറിഞ്ഞും കേട്ടൊന്നും വിടുന്നതുമല്ല. ഇവർക്ക് ആർക്കും വേണ്ടിയല്ല, ഇവരാരുടെ അനുവാദപ്രകാരവും അല്ല, ഇവരാരും അറിഞ്ഞുകൊണ്ടും അല്ല പാർട്ടിക്ക് വേണ്ടി അവിടെയൊക്കെ ചെന്നിരുന്ന് ഇവർ ഘോര ഘോരം മെഴുകുന്നത്. ഏതായാലും നമുക്ക് ആ സംശയം അങ്ങ് മാറിക്കിട്ടിയേട്ടോ.
ഈ ചാനലിന്റെ ചർച്ച കൊണ്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നുമല്ലല്ലോ ഞങ്ങളുടെ പാർട്ടി ഇവിടെ കേരളത്തിൽ വളരുന്നത്.
ഞങ്ങളുടെ പാർട്ടിക്ക് കേരളത്തിൽ തകരാൻ മാധ്യമ സപ്പോർട്ടൊന്നും ആവശ്യമില്ല, നാട്ടുകാരുടെ സപ്പോർട്ടും ആവശ്യമില്ല. ഞങ്ങളെ തകർക്കാൻ ഞങ്ങൾ മാത്രം മതി, അല്ലേ അണ്ണാ?
അവരിൽ നിന്ന് പിന്തുണ വേണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അയ്യോ, അങ്ങനെ അങ്ങ് ഉറപ്പിച്ച് പറഞ്ഞോ, പിന്തുണയുടെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ആവശ്യം വരുന്ന സമയത്ത് 6 മണിക്കാറ്റും 5 മണിക്കാറ്റും ഒക്കെ തുടർച്ചയായിട്ട് മാധ്യമങ്ങളിലൂടെ വീശിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും വെളുപ്പിക്കാനുണ്ടെങ്കിലോ തള്ളിമറിക്കാനുണ്ടെങ്കിലോ നാട്ടുകാരെ അറിയിക്കാനുണ്ടെങ്കിലോ ഒക്കെ മിനിറ്റ് വെച്ച് ഓരോ മന്ത്രിമാരും വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് മാധ്യമങ്ങളുടെ പിന്തുണ ആവശ്യമില്ലാത്തത് കൊണ്ടാണല്ലോ. നാട്ടുകാരുടെ പിന്തുണ പിന്നെ നിങ്ങൾക്ക് പണ്ടേ ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ റീൽസുകളും ഫ്ലെക്സുകളും ഒക്കെ ഇവിടെ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത്. ഒന്ന് പോയേ മന്ത്രി.
മാത്രം പിന്തുണ കൊണ്ട് അല്ലല്ലോ ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരുകയും വികസിക്കുകയും അധികാരത്തിൽ വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അന്തങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് അണ്ണൻ ആദ്യം കൊടുത്തു. ഇനി മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അണ്ണൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആരുടെയും യാതൊരു പിന്തുണയും നമ്മുടെ തകർച്ചയ്ക്കും തരിപ്പണമാകലിനും ആവശ്യമില്ല. അതുകൊണ്ട് തുടർന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു പിന്തുണയും ഉണ്ടാകാതിരിക്കുക. പിന്തുണയെന്ന് പറഞ്ഞാൽ പിന്തുണയ്ക്കാൻ വേണ്ടിയൊന്നും ഇല്ല. ഇവർ വെളുപ്പിക്കാനൊക്കെ വരുമ്പോഴേ മൈക്ക് കൊടുക്കാതിരുന്നാൽ മതി.
ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ശതമാനത്തിന് വോട്ട് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ സ്വാധീനം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഞങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെട്ടെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. വീണ്ടും ഭൂരിപക്ഷത്തെ ഞങ്ങൾ ഇവിടെ കിടന്ന് ആറാടും. ഇനി ഒന്നും കൂടെ അണ്ണനെ ദേഷ്യം പിടിപ്പിച്ച മറ്റേ ഐറ്റം എടുത്തിടും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഞങ്ങൾ ആവേശത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എന്നെങ്കിലും ഈ ആവേശവും ആത്മവിശ്വാസവും ഇല്ലാതെ നിങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടോ? പ്രായോഗികമായിട്ട് ജനങ്ങളുടെ മനസ്സറിഞ്ഞ്, ജനങ്ങളുടെ ഹൃദയത്തുടിപ്പറിഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഇലക്ഷനെയോ അല്ലെങ്കിൽ ഇലക്ഷന് മുൻപ് കൊടുത്ത വാഗ്ദാനങ്ങളെയോ സമീപിച്ചിട്ടുണ്ടോ?
കാരണം പ്രകടന പത്രികയാണല്ലോ ഒരു മുന്നണിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആണ്, പ്രകടന പത്രികയാണ് ഒരു മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രകടന പത്രികയ്ക്ക് ശേഷമുള്ള പ്രകടനം അതിനേക്കാൾ ഗംഭീരമാക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ പുലികൾ തന്നെ.
പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന 100% കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
100% കാര്യങ്ങളും നടപ്പിലാക്കി. ഇനി കേരളത്തിന്റെ ഒരു മുക്കും മൂലയും പോലും വികസിക്കാൻ ബാക്കിയില്ല. പിന്നെയും നിങ്ങൾ എന്തിനാണ് ഇനി അധികാരത്തിൽ വരുന്നത്? അധികാരത്തിൽ വന്ന് വെറുതെ ഇരിക്കാനോ? എന്തെങ്കിലുമൊക്കെ പരിപാടികളോ വികസനമോ കേരളത്തിൽ നടക്കാൻ മിച്ചം വെച്ചാലല്ലേ അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഭരിച്ച് അത് ശരിയാക്കാൻ പറ്റുള്ളായിരുന്നു. മുഴുവൻ ഇപ്പൊ ശരിയാക്കിയില്ലേ? ഇനിയിപ്പോ വന്നിട്ട് ചുമ്മാ കസേര കയറിയിരുന്ന ബോറടിക്കത്തില്ലേ? എനിക്ക് തോന്നുന്നു ഇനി ഒരു കുറച്ച് മാസങ്ങളും കൂടെ ഉണ്ട്. 100% ചെയ്ത സ്ഥിതിക്ക് 3-4 മാസം ഭരണത്തിന്റെ ആവശ്യമില്ല. വേറെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടികൾക്ക് അവരുടെ ആ കൊതി തീരാനെങ്കിലേ ഒരു 3-4 മാസം അവർക്ക് ഭരിക്കാൻ വേണ്ടി വിട്ടുകൊടു. നിങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞില്ലേ?
നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾ പോലും നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
100% ശരി. ഇങ്ങനൊക്കെ കേരളത്തിൽ നടക്കുമെന്ന് അന്തം വിട്ടുപോയിട്ടുള്ള വർഷങ്ങളാണ് ഈ കഴിഞ്ഞു പോയ 10 വർഷങ്ങൾ.
കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാത്ത നിലയിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
സത്യം കേട്ടോ, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടെന്നുള്ള ഒരു കാര്യമേ, ഒരു വിഷയമേ കേരളത്തിലെ ജനങ്ങളുടെ ചിന്തയിൽ പോലും ഈ 10 വർഷത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടില്ല. കേന്ദ്രം എത്രയിട്ട് ഞെരുക്കിയിട്ടും സമയാസമയങ്ങളിൽ നമ്മുടെ വീട്ടു ചെലവിനുൾപ്പെടെയുള്ള പണം കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ സമയത്തെത്തിക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ വൻ വിജയമായിരുന്നു. കൃത്യസമയത്ത് കൂടുതൽ കാശ് കൊണ്ട് ഞങ്ങളുടെ കയ്യിലൊക്കെ വെച്ച് തന്നതുകൊണ്ടേ ചെലവാക്കിയതിൻ്റെ ബാക്കി ഇപ്പോൾ ബാങ്കിലിട്ടിട്ട് ബാങ്കുകാർ എടുക്കുന്നില്ലെന്ന്, നിക്ഷേപ പരിധി കഴിഞ്ഞെന്ന് അവർ പറയുന്നു. അങ്ങനെ എല്ലാ രീതിയിലും മനുഷ്യരെയും മനുഷ്യരുടെ ജീവിതത്തെയും ഒക്കെ തടിച്ചു കൊഴുപ്പിച്ച ഹൃദയകക്ഷത്തിന് തുടർന്നും കൊഴുത്തൊരു മൂലക്കിരിക്കാൻ അവസരം ഉണ്ടാകട്ടെ.